Aswin S C L T YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഞാൻ രണ്ട് ദിവസം മുന്നേ ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് എനിക്കൊരു ഓർഡറിൻ്റെ മുകളിൽ, ഒരൊറ്റ ഓർഡറിൻ്റെ മുകളിൽ എനിക്ക് ഇരുന്നൂറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ താഴെ പല കമൻറ്റും കണ്ടത് പറയുന്നവർ പലരും പറയുന്നത് ഫേക്കാണ് കാര്യങ്ങളൊക്കെ ആണെന്നാണ്. അപ്പോൾ അതും ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം എനിക്ക് എങ്ങനെയാണ് കിട്ടിയെന്നുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് ഞായറാഴ്ചയാണ് കിട്ടിയുള്ളത്. ഞായറാഴ്ച സർജ് സർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അന്ന് സർജ് എനിക്ക് തോന്നുന്നു ഇരുപത് രൂപ മുപ്പത്തഞ്ച് രൂപ അങ്ങനത്തെ സർജ് ഉണ്ടായിരുന്നു. നമുക്ക് നോക്കാം. നമുക്ക് നൂറ്റി ഇരുപത്തെട്ട് അന്നെനിക്ക് കിട്ടിയതെല്ലാം അത്യാവശ്യം വലിയ വലിയ ഓർഡർ കേട്ടോ കിട്ടിയത്. എൻ്റെ ഫസ്റ്റ് ഓർഡർ തന്നെ വന്നത് എനിക്ക് തൊണ്ണൂറ്റെട്ട് രൂപയാണ്. പിന്നെ അറുപത്തേഴ് രൂപ എഴുപത്തി മൂന്ന്, പിന്നെ നൂ ഒരു ഓർഡർ വന്നിട്ടുണ്ട്. അതെനിക്ക് ഒമ്പത് പോയിൻറ്റ് മൂന്ന് കിലോമീറ്റർ ഓടിയെന്ന് എനിക്ക് നൂറ്റി നാൽപ്പത്തി മൂന്ന് രൂപയാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ഓർഡർ ഏണിങ്സ് മാത്രമായിട്ട് എനിക്ക് നൂറ്റി ഇരുപത്തി മൂന്ന് രൂപയും സർജ് ബോണസ് എനിക്ക് ഇരുപത് രൂപയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും ഏകദേശം ഇവിടെ ഒമ്പത് പോയിൻറ്റ് കിലോമീറ്റർ ഓടിയും കാര്യങ്ങളൊക്കെ. ഓക്കെ, അത് കഴിഞ്ഞ് നൂറ്റി നാൽപ്പത്തി മൂന്ന് കഴിഞ്ഞപ്പോൾ അത് അടുത്ത ഓർഡറായി വന്നിട്ടുള്ളതാണ്. അതായത് എനിക്ക് രണ്ട് നാല് ആണ് ഞാൻ ലാസ്റ്റ് ഓർഡർ അന്നെടുത്തത് ഉച്ചയ്ക്ക്. പിന്നെ ഞാൻ ഇറങ്ങുന്നത് വൈകുന്നേരം ആണ്. വൈകുന്നേരം എനിക്ക് ആറ് അമ്പത്തിനാലാണ് വന്നിട്ടുള്ളത്. ആ ഓർഡറാണ് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയ്ക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ഓർഡറിൻ്റെ മുകളിൽ എനിക്ക് പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് കിലോമീറ്ററാണ് ഓടിയിട്ടുള്ളത്. ഞാൻ അരമണിക്കൂർ കൊണ്ട് ഡെലിവറി ചെയ്തു. അപ്പോൾ ആ ഓർഡറിൻ്റെ മുകളിൽ എനിക്ക് ഓർഡർ ഏണിങ്സ് മാത്രമേ വന്നിട്ടുള്ളത് നൂറ്റി തൊണ്ണൂറ്റേഴ് രൂപയാണ് ഓർഡർ ഏണിങ്സ് വന്നിട്ടുള്ളത്. പിന്നെ അതുകൂടാതെ എനിക്ക് റെയിൻ ചാർജ് വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ആ ടൈമിൽ ചെറുതായിട്ട് മഴയും കാര്യം ചാറിയുണ്ടെങ്കിൽ റെയിൻ ചാർജ് ബോണസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. റെയിൻ ചാർജ് എനിക്ക് മുപ്പത്തഞ്ച് രൂപ വന്നിട്ടുണ്ട്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റിയേഴും മുപ്പത്തഞ്ചും രൂപയും കൂടെ വന്നിട്ടാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതാണ് പലരും പറയുന്നത്. ഈ ഒരു ഓർഡർ ഞാൻ ഷോർട്സ് ഇട്ടപ്പോഴാണ് പലരും പറഞ്ഞത് ഇത് ഫുള്ള് ഫേക്കാണ്, ഇങ്ങനെ വരാൻ ചാൻസും കാര്യങ്ങളൊന്നും ഇല്ലയെന്ന്. അപ്പോൾ ഇതാട്ടോ സത്യം. സത്യം പറഞ്ഞാൽ ഇതെനിക്ക് കിട്ടിയ എമൗണ്ടാണ്. ഇത് പേ ഔട്ട് ഹിസ്റ്ററീസും കാണിച്ചത് നിങ്ങൾക്ക്. പേ ഔട്ട് ഹിസ്റ്ററി ഇതാ അന്ന് ആ ആഴ്ചയിൽ എനിക്ക് ആകെ വന്നിട്ടുള്ളത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് രൂപയാണ് ടോട്ടൽ വന്നിട്ടുള്ളത് ഏണിങ്സ്. ഞാൻ രണ്ട് ദിവസം ഇറങ്ങിയിട്ടുള്ളൂ, ശനി ഞായർ മാത്രമാണ് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആ ശനി ഞായർ ഓടിയപ്പോൾ എനിക്ക് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് വന്നിട്ടുള്ളത്. എൻ്റെ ടോട്ടൽ വർക്കിംഗ് അവേഴ്സ് അവിടെ കാണാൻ വേണ്ടി പറ്റും, ഒട്ട് താഴെ കാണാൻ വേണ്ടി പറ്റും. ശനിയാഴ്ച ഞാൻ ആറേകാൽ മണിക്കൂർ ഓടി വർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഞായറാഴ്ച ഞാൻ ഏഴര മണിക്കൂർ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞായറാഴ്ച എനിക്ക് തൊള്ളായിരത്തി പതിനാറും അതേപോലെ തന്നെ ശനിയാഴ്ച എനിക്ക് അറുന്നൂറ്റി എട്ടും രണ്ടും കൂടെ എനിക്ക് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് രൂപ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു എമൗണ്ട് തന്നെയാണെങ്കിൽ ലാസ്റ്റ് വീക്ക് പേ ഔട്ടിലെനിക്ക് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് രൂപ എനിക്ക് ക്രെഡിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതും ഫേക്കാന്ന് പറയുന്നവരുണ്ട്. ഇത് എൻ്റെ I D അല്ല, വേറെ ആരെങ്കിലും ഐ ഡിയും കാര്യങ്ങളൊക്കെ അയക്കാൻ പറയുന്നവരുണ്ടാവാം. അപ്പം എൻ്റെ I D ഇഷ്ടം കാര്യം എൻ്റെ I D കാർഡാണ്. ഫോട്ടോ അങ്ങനെ നോക്കണ്ട, ഫോട്ടോ ഒക്കെ പഴയതാണ്. ഓക്കെ, ഇതാണ് എൻ്റെ I D കാർഡും കാര്യങ്ങളും വരുന്നത്. എൻ്റെ ജോയിൻ ടു എൻ്റെ മൊബൈൽ നമ്പറും ഉണ്ട്. അപ്പോൾ ഇതെൻ്റെ I D തന്നെയാണ്. അപ്പോൾ പല കമൻറ്റ് വരുന്നതുകൊണ്ട് മാത്രം ഒന്ന് ചെയ്തെന്നുള്ളൂ. കാരണം ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഷോർട്സ് ഇട്ട ടൈമിൽ കണ്ട കമൻറ്റുകൾ കണ്ട കണ്ടതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഇട്ടത്. ഓക്കെ ഗൈസ്, അപ്പം ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ജസ്റ്റ് ഒന്ന് വീഡിയോ വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത് പുതിയ വീഡിയോ കാണാം. ബൈ.